കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെയാണ് മുന്തിരി പ്രൂൺ ചെയ്യേണ്ടത്, അതുപോലെ അത് ഏത് മാസമാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരാഴ്ചയായിട്ടുള്ളൂ. അത് ചെയ്തതിന് ശേഷം നമ്മുടെ മുന്തിരിയിൽ പുതിയ നാമ്പുകൾ വന്നു, അതുപോലെ പുതിയ മുട്ടുകൾ വന്നിട്ടുണ്ട്. ഈ പ്രൂൺ ചെയ്തതിന് ശേഷം വരുന്ന പുതിയ നാമ്പുകളുടെ കൂടെ മുന്തിരിയുടെ പൂവുകളും അത് കുലകളായിട്ടാണ് വരിക. അത് വരുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിറയെ നല്ല രീതിയിൽ പുതിയ നാമ്പുകൾ വന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് പ്രൂൺ ചെയ്യുന്ന സമയത്ത് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതെങ്ങനെയാണെന്നുള്ള കാണാത്തവർ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് കാണേണ്ടതാണ്. നമ്മൾ ചെയ്തതിന് ശേഷമുള്ള എല്ലാ അത് കമ്പിൻ്റെ എല്ലാ മൊട്ടുകളിലും ആ കവചങ്ങളിലൊക്കെ പുതിയ നാമ്പ് നിറയെ വരും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലെ മുന്തിരിയുടെ മൊട്ടുകൾ, പൂമൊട്ടുകളടക്കമാണ് വരിക. ഇനി ഈ മൊട്ടുകൾ വിരിഞ്ഞ് ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് മൊട്ടുകൾ നിറയെ പൂവുകളായി മാറും. ആ പൂവുകളിൽ നിന്ന് നല്ല കുലകളായിട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമൊക്കെ നോക്കണം. നല്ല വെയിലുള്ള സമയത്തായിരിക്കണം പ്രൂൺ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കമ്പുകൾ ഒരു രണ്ടോ മൂന്നോ മൊട്ടുകൾ വെച്ചിട്ട് കട്ട് ചെയ്ത് ശേഷം ഇപ്പോൾ ഇതേപോലെ നന്നായിട്ട് നിറയെ പുതിയ നാമ്പുകൾ, ഈ നാമ്പിൻ്റെ കൂടെ തന്നെ പൂവുകളും കൂടെ പൊട്ടി മുളച്ച് വരികയാണ് ചെയ്യുക. പ്രൂൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് വളം കൊടുത്തു. അതുപോലെ എല്ലാ ദിവസവും വെള്ളം നന്നായിട്ട് നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ നിറയെ പുതിയ തിരി വന്നിട്ടുണ്ട്. പുതിയ നാമ്പുകൾ പൊട്ടി മുളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കാണാം. ഇടയിലൊരു കൊലയൊക്കെ ഉണ്ട്. അപ്പോൾ നിറയെ കായ്കളുള്ള കൊലകൾ അത് ഓൾറെഡി ആദ്യം ഉണ്ടായിരുന്നു അന്ന് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതിൽ ഞാനിവിടെ കോൺക്രീറ്റ് തൂണിൽ ശരിക്ക് ഇത് ചെയ്തിട്ടുണ്ട്, കുരുമുളക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ പന്തലായിട്ട് പടർത്തിയിരിക്കുന്നത്. അതുപോലെ പിന്നെ ഇവിടെ റംബൂട്ടാൻ, ഞാൻ ഈ റംബൂട്ടാനും അതുപോലെ തന്നെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു 2 വർഷം, 1.5-2 വർഷമായ തൈയാണ്. അപ്പോൾ അത് പൊടിച്ചു വരുന്ന സമയത്ത് ഇതിൻ്റെ നാമ്പ് നമ്മൾ വെട്ടി മാറ്റി കൊടുക്കുമ്പം അവിടെ നിറയെ പുതിയ ബ്രാഞ്ചസ് വരികയും ആ ബ്രാഞ്ചസിൽ നിറയെ കായ്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് നോക്ക്, പേരയ്ക്കയും ഞാനതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഇത്തരത്തിലുള്ള ഫല വൃക്ഷ മരങ്ങൾ അതുപോലെ ചെടികളിലൊക്കെ ഈ പ്രൂണിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ വെറുതെ വളർന്നിങ്ങനെ അങ്ങോട്ട് പോവുകയുള്ളൂ. നമ്മളത് കൃത്യമായിട്ട് ആ ഒരു ടൈമിങ്ങിൽ നല്ല വെയിലുള്ള സമയത്താണ് പ്രത്യേകിച്ച് ചെയ്യേണ്ടത്. മഴക്കാലത്ത് ചെയ്യുമ്പോൾ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് തണ്ട്. അപ്പോൾ നമ്മളിത് നല്ല വെയിലുള്ള സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നന്നായിട്ട് നനച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ അങ്ങനെ വളവും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയ നാമ്പുകൾ നിറയെ പൊട്ടി വരും. എനിക്കിവിടെ ആകെ ഈ വീടിൻ്റെ സൈഡിലാകെ ഒരു 2 സെൻറ്റ് കഷ്ടി സ്ഥലമാണ് ഉള്ളത്. അവിടെ ഞാൻ ഈ കുരുമുളക് കൃഷിയുടെ കൂടെ തന്നെ അതിൻ്റെ അകത്ത് തന്നെ ഉള്ള സ്ഥലത്ത് മാത്രമാണ് ഈ പറഞ്ഞ കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വളരെ ചെറിയ സ്ഥലത്തും നമ്മളെ വീടിനോട് കൂടി ചേർന്ന് കൊണ്ട് തന്നെ വളരെ ചെറിയ സ്ഥലത്ത് നമുക്ക് നമ്മുടെ താല്പര്യം കൂടി ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ മുന്തിരി അതിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് കൂടെ വളർത്തി കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ ഒരു പന്തൽ പോലെ ആക്കിയിട്ട് അതിൻ്റെ മേലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതും അതിൻ്റെ മേലെ ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടോ, കായ് പേരക്ക ഞാൻ പ്രൂൺ ചെയ്ത ഒരു തണ്ടാണത്. അതിന് ശേഷം 2 കമ്പ് അവിടെ പൊട്ടി മുളച്ച് ആ 2 കമ്പിലും നിറയെ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ